കഴിഞ്ഞിപ്പോൾ 3 കുട്ടികളുണ്ടെന്ന് പറയുന്നു. ഈ കുട്ടികളുടെ കാര്യം വെച്ച് ആലോചിക്കുമ്പോൾ അമ്മ ഇങ്ങനെ വീഡിയോ കാണിക്കുന്നതിൽ അവർക്ക് എന്താണ് അഭിപ്രായം? അവർ കുട്ടികൾക്കറിയോ അമ്മയ്ക്ക് വീഡിയോ?
അല്ല, അവർ എൻ്റെ അമ്മച്ചി 3 മക്കൾ ദുബായിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഷോപ്പിലും വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവരെപ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഞാൻ റൂമിൽ തന്നെ ഉണ്ട്. എൻ്റെ അമ്മച്ചിക്കാണെങ്കിലും മക്കൾക്കും അറിയാം. അവർ ദുബായിൽ വന്നപ്പോൾ കോൾ വരുമ്പോൾ ഞാൻ പോകുന്നു. അവരെൻ്റെ ഷോപ്പിലും കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷേ ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇപ്പോൾ എല്ലാ കുട്ടികളും യൂസ് ചെയ്യുന്ന ഒരു മേഖലയാണ്.
എൻ്റെ മക്കൾ ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ല.
മക്കളല്ല, മക്കളുടെ കൂട്ടുകാരോ സ്കൂളിലുള്ളവരോ
ആ ഉണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ യൂട്യൂബിൽ റീൽസൊക്കെ കാണുമ്പം എൻ്റെ അമ്മയോട് വന്ന് പറയാറുണ്ട്. തൊഴിലുറപ്പിന് പോകുമ്പോൾ അമ്മച്ചോട് ഇങ്ങനെ പറയും. അപ്പോൾ അമ്മച്ചോട് പറയും, ബിജി എന്താ അങ്ങനെ കാണിച്ചു കൂട്ടുക. പക്ഷേ അവിടെ ഉള്ളവർ എന്നെ ഒന്നും പറയില്ല. കാരണം വെച്ചാൽ അവിടെ ഉള്ളവർക്ക് എന്നെ അറിയാം. കാരണം അവൾ ജനിച്ചത് എങ്ങനെയാണെന്നും വളർന്നത് എങ്ങനെയാണെന്നും ഈ സാഹചര്യത്തിൽ വളർന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എന്നെ ആരും ഇതുവരെയായിട്ട് മോശമായിട്ട് പറയുകയോ മോശമായിട്ട് കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല.
എൻ്റെ അടുത്തുള്ളവർക്ക് താങ്കൾ അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ അറിയാത്ത ഇപ്പോൾ കുട്ടികൾ 3 കുട്ടികളെന്ന് പറയുന്നത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ 8-ല് 6-ല് 5-ല് 8-ല് ആൺകുട്ടി, രണ്ടാണും ഒരു പെണ്ണും.
മൂത്തത് ആൺകുട്ടി പെൺകുട്ടിയോ? ആ, രണ്ടാൺകുട്ടി പെൺകുട്ടിയും. അപ്പോൾ ഇവർക്ക് സഹപാഠികളുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും.
അവരോട് ചോദിക്കാറുണ്ട്, നിൻ്റെ മമ്മി ഇങ്ങനെ കുലുക്കി വീഡിയോ ചെയ്യുന്നില്ല, നിൻ്റെ മമ്മി അങ്ങനെ ചെയ്യുന്നു.
അപ്പം ചോദിക്കുമ്പോൾ
അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അവർ ചോദിക്കാറുണ്ട്, എൻ്റെ മമ്മി അവിടെ മമ്മിക്ക് കച്ചവടം ബിസിനസ് കയറാനാണ് എന്ന് പിള്ളേർ പറയും.
കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. biji TS, അതായത് biji dubai എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്രശസ്ത ഒരു താരം തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാമെന്നറിയാം. ഇവരുടെ ലൈവൊക്കെ വളരെ പ്രശസ്തമായ ലൈവ് ഷോകളൊക്കെയാണ് അരങ്ങേറുന്നത്. അങ്ങനെ ഈ പുള്ളിക്കാരത്തെക്കുറിച്ച് അങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ഓർത്തതല്ല, പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന അവതാരകന്, ഈ മനുഷ്യന് എന്തുദ്ദേശിച്ചാണ് ഇവരെയൊക്കെ കൊണ്ടുവന്ന് സമൂഹത്തിന് എന്ത് മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ കൊണ്ടുവന്ന് ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ മനസ്സിലാകാത്തത് കൊണ്ട് ആണ് ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. കാരണം ഇതുപോലുള്ള ആളുകൾ ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ചതിക്കുഴിയിൽ പെട്ട് പോയ ആ ഒരു വ്യക്തിയൊന്നുമല്ല, ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. അതിനെ നമുക്കൊരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യാനാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും നമ്മൾ ഇവരെ ഇങ്ങനെ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ നമ്മളാരും തന്നെ ഇത് അംഗീകരിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല എന്ന് അറിയാം. അത് അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം മനഃപൂർവ്വം ചെന്ന് ചാടിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ചതിയിൽ ചെന്ന് പെട്ടു, എന്നാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതല്ല, വീണ്ടും വീണ്ടും അവർ റിപ്പീറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അവർ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങി കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ തന്നെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. അതിന് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ biji TS എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരത്തിയെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് 10-16 വയസ്സൊക്കെ ഉള്ളപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയില്ല, 10ാം ക്ലാസ് വരെയും പോയി. അമ്മ ഒരു ലോട്ടറി വിൽപ്പനക്കാരത്തിയാണ്, ഇപ്പോൾ തൊഴിലുറപ്പിലൊക്കെ പോകുന്നുണ്ട്, 3 മക്കളുണ്ട്, ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുകയാണ്, സംശയരോഗമായിരുന്നു എന്നൊക്കെ. എങ്ങനെ സംശയിക്കാതിരിക്കുമല്ലേ, ഇതല്ലേ പ്രവൃത്തി. അപ്പം അങ്ങനെ ഇവർ ഭർത്താവുമായിട്ട് ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. പുള്ളിക്കാരത്തീനെ ഒരു കസിന്, അവരുടെ ബന്ധുവ് ഇങ്ങനെ ബഹ്റിനിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവരോട് പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഒന്നും താല്പര്യമില്ലായിരുന്നു, ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞാൽ പേടിയൊക്കെയായിരുന്നു. പിന്നെ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പൊക്കോ എന്നും പറഞ്ഞ് അങ്ങനെ പുള്ളിക്കാരത്തി പോയി. അവിടെ ചെന്ന് 2.5 വർഷം എന്താ 2.5 ലക്ഷം രൂപ എങ്ങാണ്ട് എഗ്രിമെൻറ്റ് വെച്ച് അങ്ങനെ എങ്ങാണ്ടാണ് പോയത്. നമ്മളൊരു എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ അതിൽ നമ്മൾ എന്തിനാണ് പോകുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ അതിൻ്റെ അകത്ത് കാണും. ഇതൊന്നും പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ലായിരുന്നു. എഗ്രിമെൻറ്റ് പേപ്പറിൽ ഒപ്പിടുമ്പോൾ നമ്മൾ അത് എന്തിനാണ് എന്നൊരു കരാറ് വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ എന്താ വീട്ടു ജോലിക്കാണോ അല്ലെങ്കിൽ ഒരു സെയിൽസ് ഗേളായിട്ടാണോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രൊഫഷനെക്കുറിച്ച് കാണും. പക്ഷേ പുള്ളിക്കാരത്തിക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയുന്നത് തന്നെ ഒന്നാമത്തെ കള്ളത്തരമാണ്, അറിഞ്ഞുകൊണ്ട് പോയത് തന്നെയാണ്. അപ്പോൾ ചെന്ന് കഴിയുമ്പോഴത്തേന് ഈ കസിന് വേറൊരു ഏജൻറ്റിന് കൊടുക്കുകയാണ്, ഇവരെ കൈമാറുകയാണ്. അപ്പോൾ അവന് പൈസ കിട്ടും. അപ്പോൾ ഒരാളെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വിട്ട് കൊടുക്കും, വിൽക്കുമ്പോഴത്തേന് എന്തായാലും ഒരു ക്യാഷ് കിട്ടും. ഒരു എമൗണ്ട് പറഞ്ഞ് കരാറ് വെച്ചിട്ടായിരിക്കും ഒരാളെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തു. അതിന് ശേഷം പിന്നീട് സെക്സ് വർക്കിലേക്കാണ് പുള്ളിക്കാരത്തി പോയതെന്നാണ് പറയുന്നത്. അപ്പം അറിയാതെ പെട്ടു പോയതാണ്, ചതിവിൽ പെട്ടു പോയത്. അങ്ങനെയാണെങ്കിൽ അറിയാതെ പെട്ടു പോയതാണെങ്കിൽ പിന്നീട് അതിൽ നിന്ന് കരകയറാൻ എന്തെല്ലാം മാർഗമുണ്ട് നമുക്കറിയാവുന്നതാണ്. അവിടെ എംബസികൾ വഴിയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞ് അത് പിന്നെ സോൾവ് ചെയ്ത് നമ്മളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഒരുപാട് മലയാളികൾ ഈ ബഹ്റിനിലും ദുബായിലും അബുദാബിയിലും ഒക്കെ ജോലി ചെയ്യുന്നവരും താമസിക്കുന്ന ആൾക്കാരായിട്ട് ഒരുപാട് പേരുണ്ട്. അവർ പുറത്തിറങ്ങിയപ്പം ഏതെങ്കിലും ഒരു മലയാളീസിനെ കണ്ടുമുട്ടുകയായിരുന്നെങ്കിൽ തൻ്റെ വിഷമങ്ങളിങ്ങനെ വന്ന് ചതിവിൽപ്പെട്ടു പോയതാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ അവർ എന്നേ ആ നാട്ടിൽ വന്നേനെ. പക്ഷേ അവർക്കിത് അവരുടെ തൊഴിലായിട്ട് അവർ ഏറ്റെടുത്തു. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ ലാവിഷായിട്ട് നല്ല ലക്ഷറി ലൈഫ് ആയിട്ട് ജീവിച്ചു. കൂടാതെ അമ്മേനെ സഹോദരങ്ങളെ മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക്. തനിക്കൊരു കോള് വരുമ്പോഴത്തേക്കിന് താൻ അങ്ങോട്ട് പോകും, മക്കളൊക്കെ ഇത് കാണാറുണ്ട് എന്നൊക്കെ പറയുന്ന വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ സ്ത്രീ വന്ന് സംസാരിക്കുന്നത്. ഇടയ്ക്കൊരു ചളുപ്പുണ്ട്, കാരണം ചെയ്യുന്ന പ്രവൃത്തികൾ അത്ര നല്ലതല്ല. പുള്ളിക്കാരത്തി എന്തോരം വെളുപ്പിച്ചെന്ന് പറഞ്ഞാലും ഇത് അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളാണെന്ന് കാണുന്ന മനുഷ്യർക്കറിയാമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ ചില ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുടെ ഓരോ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അവർ ഇടയ്ക്കൊന്ന് ഒരുമാതിരി എന്താ ഒരുമാതിരി ഒരു ചളിപ്പോടു കൂടി തന്നെയുള്ള ഒരു ചിരിയോടു കൂടി തന്നെയാണ് അവർ സംസാരിക്കുന്നത്, ഉരുണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അവരതിനായിട്ട് തുനിഞ്ഞിറങ്ങിയത് തന്നെയാണ്. പിന്നെ ചോദിക്കുന്നുണ്ട് മക്കളെക്കുറിച്ച്. അങ്ങനെ 3 മക്കളാണുള്ളത്. 8ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും ഒക്കെ പ്രായമായ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വെളിവൊക്കെ ആയ കുട്ടികളാണ്. അപ്പോൾ അവരെ ബാധിക്കുകയില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല. എന്താ അല്ലേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത പാവം പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇന്നത്തെ കാലത്ത് ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ചോറ് കഴിക്കണമെങ്കിൽ അമ്മമാർ ഈ എന്തെങ്കിലും ഒരു കാർട്ടൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ഫോണിൽ കാണിച്ചു കൊടുക്കുന്ന കാലമാണ്. അപ്പോൾ തന്നെ വാ പൊളിക്കും അറിയാതെ തന്നെ. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അതുതന്നെയല്ല, എല്ലാ പിള്ളേർക്കും സോഷ്യൽ മീഡിയ അത്യാവശ്യം യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ അറിയാവുന്ന, വാട്സപ്പും ഒക്കെ ഉള്ള പിള്ളേർക്ക് സ്വന്തമായിട്ട് ഫോണില്ലാത്ത ചുരുക്കം ചില പിള്ളേരേ ഉള്ളൂ. ഈ ഓൺലൈൻ ക്ലാസ് ആ കൊറോണയുടെ സമയത്ത് വന്നതോടെ മിക്ക കുട്ടികളുടെയും കയ്യിൽ ഫോണെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അവർക്ക് ഒഴിച്ചുകൂടാത്തൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ. അങ്ങനെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് ഈ 3 കുട്ടികളുണ്ടായിട്ട് ഒരു കുട്ടിക്ക് പോലും അറിയത്തില്ല. അത് വളരെയധികം ഭയങ്കര കഷ്ടം തന്നെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അത് പോട്ടെ, കൂട്ടുകാർ ചോദിക്കുമ്പോൾ നിൻ്റെ അമ്മ ഇങ്ങനെ കുലുക്കി വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പം അന്നേരം പറയുന്നു എൻ്റെ അമ്മയ്ക്കുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനെ ചെയ്യുന്നത്. എന്ത് നല്ല മക്കളല്ലേ, മക്കൾക്കും പണം കിട്ടിയാൽ മതിയായിരിക്കും, മക്കളുടെ ജീവിതം അടിപൊളിയായിരിക്കും. കാരണം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മമ്മി മേടിച്ച് തരുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഇവരൊന്ന് ചിന്തിക്കണം, ഇപ്പം കുട്ടികൾക്ക് കുട്ടികളുടെ ആവശ്യങ്ങൾ, ഡ്രസ്സ്, മുട്ടായി, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്ന എല്ലാം വാങ്ങിക്കൊടുക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ ഒരു കുറച്ചും കൂടെയൊക്കെ ഒരു 10-20 വയസ്സൊക്കെ ആ പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അവരുടെ സമൂഹത്തിന് മുമ്പിൽ അവരെത്രത്തോളം നാണം കെടുന്നു എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അന്ന് ഈ സമയത്ത് ഇപ്പം ഈ മമ്മിയുടെ ബിസിനസ്സിൻ്റെ വളർച്ചയാണെന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന മക്കൾ ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യുകയില്ല, അവർ ഇവരുടെ നേരെ തന്നെ തിരിയും. അങ്ങനെ ഒരു അനുഭവം എന്തായാലും ഇവർക്ക് വരും, അത് യാതൊരു സംശയവുമില്ല. ഇപ്പം കുട്ടികൾക്ക് പ്രായത്തിൻ്റെ ഇതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ ഡ്രസ്സുകൾ, ചോക്ലേറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് അവരത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞ് അവരുടെ ഒരു ഭാവി കുറച്ചും കൂടെ കഴിയുമ്പോൾ അവരൊരു ചിലപ്പം കുടുംബമായിരിക്കുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതല്ല, അവർ ഇനിയും കുറച്ചും കൂടെ ഒരു ഹയർ എഡ്യൂക്കേഷനുമായിട്ട് പോകുമ്പോഴായിരിക്കും ഇന്ന ആളുടെ മക്കളല്ലേ നിങ്ങളെന്ന് ചോദിച്ച് നാണം കെടുത്തുന്ന ഒരു കോളേജ് ലെവലിലൊക്കെ പോകുമ്പോഴത്തേക്കിന് കൂട്ടുകാരുടെ മുമ്പിൽ തലയുരിഞ്ഞ് ആ പിള്ളേർ നിൽക്കേണ്ട അവസ്ഥ വരുമ്പോഴാണ് ഇതിനെല്ലാം കാരണക്കാരി തൻ്റെ അമ്മയാണെന്ന് ഒരു ബോധ്യമുണ്ടാകുന്നത്. അപ്പോൾ അവർ നിങ്ങളെ ശരിക്കും കുറ്റം പറയും, തള്ളിപ്പറയുക തന്നെ ചെയ്യും. അത് ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആരും അന്നേരം കാണില്ല. വീട്ടിനുള്ള അടുത്ത ആൾക്കാർക്കൊക്കെ അറിയാം, അവരാരും ഒന്നും പറയാറില്ല. കാരണം ഞാൻ വളർന്നു വന്ന വഴികൾ നാട്ടുകാർക്കറിയാം. വളർന്നു വന്ന ചുറ്റുവട്ടവും ഇതൊക്കെ തന്നെയായിരുന്നു കാണും നേരത്തെ ആ അവസ്ഥ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവളിൽ നിന്ന് ഇത് കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ ഇതിൽ കാണാം എന്നുള്ള ഒരു അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവരാരും അത് മൈൻഡ് ചെയ്തില്ല. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ അങ്ങനെ കാണിക്കുവാണെങ്കിൽ അയ്യോ ഇതെന്താ ഇങ്ങനെ ആയി പോയതെന്ന് ചോദിക്കാം. പക്ഷേ ഇത് ചെറുപ്പം മുതലേ ഇതൊക്കെയായിരുന്നു കാണും അവസ്ഥ. അതായിരിക്കും വളർന്നു വന്ന ചുറ്റുവട്ടം അതറിയാവുന്നത്. എത്രയോ ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മൾ എത്രയോ സ്ത്രീകളെക്കുറിച്ച് ഓർക്കുന്നത്. നമ്മളിപ്പം ടൗണിൽ കൂടെയൊക്കെ പോകുമ്പം കാണാം ബിരിയാണി വിൽക്കുന്നത്, അതുപോലെ തന്നെ വെള്ളം, നാരങ്ങാ വെള്ളം, കരിക്ക്, കരിമ്പിൻ ജ്യൂസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചോറും പൊതി കെട്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പൊതിച്ചോറ് വിൽപ്പന നടത്തുന്ന സ്ത്രീകളൊക്കെ ഒരുപാടുണ്ട്. ഈ നട്ടുച്ച വെയിലത്തും ഒരു കുടക്കീഴിലൊക്കെ നിന്ന് വിൽപ്പന നടത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയവരും അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചവരും അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കുടുംബം കഷ്ടപ്പാടാണെങ്കിൽ അങ്ങനെയും തുനിഞ്ഞിറങ്ങി നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരെന്ത് മാന്യമായിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവർക്ക് ശരീരം വിറ്റ് പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നിലനിൽക്കുകയില്ല. കാരണം മറ്റൊരാളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു കുടുംബം കൂടെ പുലർത്തേണ്ട ആ പൈസയും കൂടിയാണ് നിങ്ങൾ മേടിച്ച് ഇങ്ങനെ സുഖിച്ച് പണം സമ്പാദിക്കുന്നത്. പക്ഷെ അതൊരു അന്നേരത്തെ ഒരു ഇതിൻ്റെ ഒരു ഇതേ കാണുകയുള്ളൂ. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ കുറച്ച് കഴിയുമ്പോൾ മോശമായി തന്നെ വരും. കാരണം ഒരു കുടുംബത്തിൻ്റെ പ്രാക്കും കൂടെ മേടിച്ചാണ് ഇവർ ഇങ്ങനെ പോകുന്നത്. പക്ഷെ അതറിയാതെ അന്നേരത്തെ ഒരു ഇതിന് പോകുന്നു. നമുക്കറിയാം ദുബായിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ബ്യൂട്ടി പാർലറിൻ്റെയും സ്പായുടെയൊക്കെ മറവിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പെട്ടെന്ന് പണം സമ്പാദിക്കുകയാണ്. ഒരാളെ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടും. അങ്ങനെയൊക്കെയുള്ള ബിസിനസ്സുകൾ നടക്കുന്നതായിട്ട് നമുക്ക് ഓരോ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത കൊണ്ട് നമുക്ക് മനസ്സിലാകാവുന്നതാണ്. ദുബായിലൊക്കെ കൂടുതലും അങ്ങനത്തെ ബിസിനസ്സുകളാണ്, സ്പായുടെയൊക്കെ മറവിൽ, ബ്യൂട്ടി പാർലറിൻ്റെയൊക്കെ മറവിൽ ഇതൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ. എറണാകുളം പോലെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഇടയ്ക്ക് നമുക്കറിയാം ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ ഇങ്ങനെയൊക്കെയുള്ള അനാശാസ്യ പ്രവർത്തനം ആയിട്ട് അങ്ങനെ ആളുകളെ പിടിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ വരുന്ന ന്യൂസുകളാണ്. അപ്പോൾ പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഇതിൽ കൂടുതലുണ്ട്. അവരതിൻ്റെ എന്തെങ്കിലുമൊക്കെ കമ്മീഷൻ പോലീസുകാർക്കൊക്കെ കൊടുത്തൊക്കെ ലൈസൻസൊക്കെ എടുത്തായിരിക്കും ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരാളെ കൊണ്ടുവന്ന്, ഒരു കസ്റ്റമറെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇത്ര രൂപ കിട്ടും എന്നൊക്കെ ഉള്ളതുകൊണ്ട് അവർ ആ ഒരു പണം സമ്പാദിക്കുകയാണ് അങ്ങനെ. പക്ഷേ പിന്നീട് ഇത് ഒരിക്കലും നിലനിന്ന് പോവുകയില്ല ഇങ്ങനെ സമ്പാദിക്കുന്ന. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയെ ഇവിടെ കൊണ്ടുവന്ന് എന്ത് ഈ ഒരു ഇതിലാണ് കൊണ്ടുവന്ന് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. സമൂഹത്തിന് എന്ത് മെസ്സേജാണിത് കൊടുക്കുന്നത്? ഇനി ഇതുപോലെ കണ്ട് ഇവരെ പോലെ കണ്ട് വളരാനോ? ഒരു ഇങ്ങനെ ഒരു അവരറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തികളാണ്. അല്ലാതെ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവർ അത് വേണ്ട, അവരിതിൽ തന്നെ ആ തൻ്റെ ഒരു പ്രൊഫഷൻ പോലെ അത് കൊണ്ടു നടക്കുകയാണ്. അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. മക്കളെയും അമ്മേനെയും സഹോദരങ്ങളെയൊക്കെ ഗൾഫിൽ കൊണ്ടുവന്നിട്ട് അവിടെ അടിച്ച് പൊളിച്ച് ജീവിച്ച് അവരെ ഇടയ്ക്ക് തിരിച്ച് പിന്നെ നാട്ടിലേക്ക് വിടുന്നു, തൻ്റെ ബിസിനസ്സ് നടത്തുന്നു, കസ്റ്റമറുകളെ ഒരുപാട് സമ്പാദിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള രീതികൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഇവർ അറിവോടുകൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ടൊരിക്കലും ഇവരുടെ ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാനാവില്ല. ഈ വീഡിയോ ഇതിങ്ങനെ കാണാനിടയായി. ഈ ഒരു സംഭവം, ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അന്നേരം തന്നെ ഞാനിങ്ങനെ ഓർത്തതാണ്, ഇതൊന്ന് വീഡിയോ ചെയ്യണം ചെയ്യണം. പിന്നെ ഓർത്തു വേണ്ട, എന്തിനാണ് ഇതിനെയൊക്കെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ പലരും ഇത് ചെയ്യുന്ന റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഓർത്തു ശരിയാണ്, അതൊന്ന് റിയാക്ട് ചെയ്തേക്കാം. നമുക്ക് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഇതുപോലെ എത്രയോ നല്ല ആൾക്കാരുണ്ട് സമൂഹത്തിൽ. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഇതുപോലെ ഒരു വഴിയോര കച്ചവടക്കാർ നടത്തുന്ന, വഴിയോര കച്ചവടം നടത്തുന്ന ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ ഭർത്താവ് മരിച്ചു പോയിട്ടോ അല്ലെങ്കിൽ രോഗിയായ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെടുന്ന അങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ നടത്തുവാണെങ്കിൽ അവരുടെ കുടുംബം അവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല പ്രവൃത്തിയായിരിക്കും. അല്ലാതെ ഇതുപോലുള്ള സ്ത്രീകളെ കൊണ്ടുവന്ന് ശരീരം വിറ്റ് ജീവിക്കേണ്ട ആ ഒരു ഇതിൽ മനഃപൂർവ്വം അങ്ങനെ ചെന്ന് അവനവൻ തന്നെ ചെയ്യുന്ന മനഃപൂർവ്വമായിട്ടൊരു ഒന്ന് ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ചതിക്കപ്പെട്ടതൊന്നുമല്ല, നമുക്കത് അറിയാവുന്ന കാര്യമാണ്. അത് ചതിവായിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടാൻ നോക്കണമായിരുന്നു. പക്ഷേ അത് അവർക്കതിലോട്ട് മുമ്പോട്ട് പോകാനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടുന്നതിലും ഭേദം ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കെന്തെങ്കിലും ഒരു ഉപകാരം ചെയ്ത് നന്മ ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനത്തിനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അല്ലാതെ ഇതുപോലുള്ളവരെ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ ചെയ്യരുത്. സമൂഹത്തിന് ഒരു ഉപകാരവും ഇതും കൊണ്ട് ഉണ്ടാകുന്നില്ല. ഇതും കൊണ്ട് യാതൊരു ഇനിയും വരുന്ന തലമുറയ്ക്കും നല്ലൊരു മെസ്സേജ് ആയിരിക്കുകയില്ല കൊടുക്കുന്നതെന്നുള്ള കാര്യമാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.